ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ മികവ് ചൂണ്ടിക്കാട്ടി അമേരിക്കൻ യുദ്ധവിദഗ്ധനും വിരമിച്ച കേണലുമായ ജോൺ സ്പെൻസർ. ആക്രമണ പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ മികവ് സൂചിപ്പിച്ചാണ് പരാമർശം നടത്തിയത്. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജോൺ സ്പെൻസർ ഇക്കാര്യം സൂചിപ്പിച്ചത്. യു എസിലെ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അർബൻ വാർഫെയർ സ്റ്റഡീസ് വിഭാഗം തലവനാണ് സ്പെൻസർ. ഇന്ത്യയ്ക്കു നേരെ പാകിസ്ഥാൻ അയച്ച ചൈനീസ് നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകളുമായി താരതമ്യപ്പെടുത്താനാവില്ല. പാകിസ്ഥാനെ ആക്രമിക്കുന്നതിലും തിരിച്ചുള്ള ആക്രമണങ്ങളെ ചെറുക്കുന്നതിലും ഇന്ത്യ വിജയിച്ചുവെന്നും പാക് ഡ്രോൺ ആക്രമണങ്ങളെയും അതിവേഗ മിസൈലുകളെയും പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞെന്നും സ്പെൻസർ പറഞ്ഞു. പാകിസ്ഥാനിൽ എവിടെയും എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താൻ കഴിയുമെന്ന ഇന്ത്യയുടെ സന്ദേശം വ്യക്തമായിരുന്നെന്നും സ്പെൻസർ സൂചിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതിരോധമായുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിലെ ഒരു വഴിത്തിരിവായി സ്പെൻസർ വിശേഷിപ്പിച്ചു. അത് പാകിസ്ഥാൻ സൈന്യത്തിന് ഗണ്യമായ ചെലവ് വരുത്തിവെക്കുകയും ചെയ്തു. വരും വർഷങ്ങളിൽ സൈനിക തന്ത്രജ്ഞരും വിദ്യാർത്ഥികളും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പഠിക്കുമെന്നും സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുള്ള ഇന്ത്യയുടെ സമീപനം മികച്ചതായിരുന്നുവെന്നും ഇത് ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.